ഹലോ, നമുക്കിന്ന് അരേലിയ പ്ലാന്റ് വെച്ചൊരു Garden Makeover set ചെയ്താലോ? കുറച്ച് നാൾ മുന്നേ നമ്മൾ calathea യും pebbles ഉപയോഗിച്ച് ഒരു Garden Makeover ചെയ്ത് ഓർക്കുന്നില്ലേ? അതുപോലെ നമ്മൾ ഇന്ന് അരേലിയയും pebbles ഉപയോഗിച്ചൊരു Garden Makeover ആട്ടോ സെറ്റ് ചെയ്യുന്നത്. ഇവിടെ മൊത്തം ഇലച്ചെടികളായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ ജസ്റ്റ് അത് അപ്പുറത്തേക്ക് മാറ്റി വെച്ചു കേട്ടോ. നമുക്കിപ്പോൾ ഈ മിറ്റിലൊക്കെ ഒന്ന് മാറ്റി ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാവേ. ഈ ചെടി നമ്മുടെ ഇവിടെ നേഴ്സറി നോക്കിയപ്പോൾ കിട്ടിയില്ലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം അങ്കമാലിക്ക് പോയപ്പം പോകുന്ന വഴി ഒരു നേഴ്സറി കണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് മേടിച്ച ചെടിയാണേ. ഇത് ഒരെണ്ണത്തിന് 65 രൂപയാട്ടോ. നമ്മൾ ഏകദേശം ഒരു 15 എണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നേ. ക്ലീൻ ചെയ്തിട്ട് ഞങ്ങൾ ചെടികളെല്ലാം ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കിട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ ചെടി നടാനുള്ള പരിപാടിയൊക്കെ തുടങ്ങി കേട്ടോ. ചേട്ടായി കേട്ടോ ചെടി നടാനായിട്ട് കുഴി കുഴിക്കുന്നേ. ഞങ്ങളുടെ ഈ കുഞ്ഞു തൂമ്പ എങ്ങനെയുണ്ട്? ചെടിയൊക്കെ നടാനായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയൊരു കുഞ്ഞു തൂമ്പയാട്ടോ ഇത്. ഓൾറെഡി ഇവിടെ മൊത്തം ചെടിയല്ലായിരുന്നോ, അതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും നനയ്ക്കുന്നുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് കുഴിയെടുക്കാൻ വലിയ പാടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഈ ഏരിയ നന്നായിട്ട് സൺലൈറ്റ് അടിക്കുന്ന ഏരിയയാണ്. അതുകൊണ്ടാട്ടോ നമ്മൾ ഈ അരേലിയ പ്ലാന്റ് സെലക്ട് ചെയ്തത് ഇവിടെ നടാനായിട്ട്. സൺലൈറ്റ് അടിച്ചാൽ പെട്ടെന്ന് ബുഷിയായിട്ട് വളരുന്ന ഒരു ചെടിയാട്ടോ അരേലിയ. കുഴി എടുത്തു കഴിഞ്ഞ് നമ്മൾ ചെടി നടാനുള്ള പരിപാടിയെല്ലാം തുടങ്ങി കേട്ടോ. ചെടി നട്ട് ചെടികളുടെ എണ്ണം ഇങ്ങനെ കൂടിക്കൂടി വരുന്തോറും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്, ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ മൊത്തം ചെടി ഇവിടെ നട്ട് കഴിഞ്ഞു കേട്ടോ. ഇതാട്ടോ നമ്മൾ ചെടിയെല്ലാം നട്ട് കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ലുക്ക്. ഇനി നമ്മുടെ അടുത്ത പരിപാടി പെബിൾസ് ഇടലാട്ടോ. നമ്മൾ calathea യുടെ ചുറ്റും പെബിൾസ് ഇട്ടില്ലായിരുന്നോ, അതുപോലെ തന്നെ നമ്മൾ ഇവിടെയും പെബിൾസ് ഇടാനാട്ടോ പ്ലാൻ ചെയ്യുന്നേ. നമ്മുടെ കയ്യിൽ കുറച്ച് പെബിൾസ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നേ. കഴിഞ്ഞ ദിവസം നമ്മൾ അങ്കമാലിക്ക് പോയപ്പം ഒരു 100 കിലോ പെബിൾസും കൂടെ മേടിച്ചായിരുന്നേ. റേറ്റ് വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ, 6.5 രൂപ തന്നെയായിരുന്നു കേട്ടോ. ഈ പെബിൾസിൽ കുറച്ച് ചെളി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇടുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടെ ബെറ്റർ. അങ്ങനെ നമ്മൾ പെബിൾസ് എല്ലാം ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ പെബിൾസും ചെടിയും കൂടെ ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കുവാണേ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഗാർഡൻ മേക്ക് ഓവറിന്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ടെന്നൊന്ന് പറയണം കേട്ടോ.